മോട്ടോർ വാഹന വകുപ്പിൽ കൂട്ട സ്ഥലമാറ്റം. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് അസിസ്റ്റന്റ് എം വി ഐമാരെ സ്ഥലം മാറ്റി. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പുതിയ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാനാണ് നിർദ്ദേശം. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രതികാര നടപടിയാണെന്നാണ് ആരോപണം. അഷിൻ ഡിയാഗോ വിവരങ്ങളുമായി. അഷിൻ, ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അസിസ്റ്റന്റ് എം വി ഐമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതിനെ എങ്ങനെയാണ് കമ്മീഷണർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിശദീകരിക്കുന്നത്? ഇതൊരു പ്രതികാര നടപടിയാണെന്നാണല്ലോ ജീവനക്കാർ പറയുന്നത്. മോട്ടോർ വാഹന വകുപ്പിൽ കൂട്ട നടപടിയായിട്ടാണത് വിലയിരുത്തപ്പെടുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അസിസ്റ്റന്റ് എം വി ഐമാരെ ഒരേ സമയത്ത് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പുതിയ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാനും നിർദ്ദേശമുണ്ട്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടേത് പ്രതികാര നടപടിയാണ് എന്ന പ്രതികരണം വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഒരു പ്രതിഷേധം ഉയരുന്നുണ്ട് ജീവനക്കാരിൽ നിന്നും. എന്തുകൊണ്ടാണ് ഈ കൂട്ട സ്ഥലം മാറ്റം എന്നാണ് അറിയേണ്ടത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അസിസ്റ്റന്റ് എം വി ഐമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതേക്കുറിച്ച് വ്യക്തത വേണ്ടതുണ്ട്. അഷിൻ ഡിയാഗോ വിവരങ്ങൾ നൽകും. അഷിൻ, എന്തുകൊണ്ടാണ് ഈ കൂട്ട സ്ഥലം മാറ്റം എന്നാണ് അറിയാനാകുന്നത്?
സ്മൃതി, സാധാരണയായി ഏപ്രിൽ മാസങ്ങളിൽ ജനറൽ ട്രാൻസ്ഫർ നടക്കാറുണ്ട്. പക്ഷേ അതിനൊരു ചട്ടമുണ്ട്. സ്പാർക്ക് വഴിയാണ് ഉദ്യോഗസ്ഥരുടെ പേരും മറ്റു കാര്യങ്ങളും വിശദാംശങ്ങളും ഒക്കെ നൽകി ഈ ജനറൽ ട്രാൻസ്ഫർ നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ഇതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ ട്രാൻസ്ഫർ എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. മാത്രമല്ല, ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റി ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ബുധനാഴ്ചത്തെ തീയതിയിലാണ് ഈ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഇത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ, അതായത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഈ ഉത്തരവിൽ നിർദ്ദേശിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം നിർദ്ദേശങ്ങൾ ഈ ഉത്തരവിന്റെ ഭാഗമായി ഇറങ്ങാറില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രതികാര നടപടിയുടെ ഭാഗമായാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇത്തരത്തിൽ ഒരു ഉത്തരവ് ഇറക്കിയത് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഈ ഉദ്യോഗസ്ഥർക്ക് കോടതിയിൽ പോകാനുള്ള സമയം പോലും നൽകാതെയാണ് ഈ ഉത്തരവ് ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം സ്വാഭാവികമായും രണ്ട് ദിവസത്തിനുള്ളിൽ ഇവർ ഹാജ ഈ പുതിയ സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നടപടിയുണ്ടാകും. മാത്രമല്ല, പുതിയ ആൾ അവിടെ നിന്ന് മാറുകയും ചെയ്യും. അപ്പോൾ ഇവർക്ക് ആ പുതിയ പൊസിഷനിലേക്ക് അല്ലെങ്കിൽ പുതിയ സ്ഥലത്തിലേക്ക് എത്തി ജോയിൻ ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായും കോടതിയിലേക്ക് പോകാനുള്ള സമയമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ന്യായമായി പ്രതികരിക്കാനുള്ള സമയം പോലും നൽകാതെയാണ് ഇത്തരത്തിൽ ഒരു ട്രാൻസ്ഫർ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ആരോപണം. മാത്രമല്ല, മോട്ടോർ വാഹന വകുപ്പിൽ നേരത്തെ നമ്മൾ വാർത്ത നൽകിയതുമാണ്, ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ നിസ്സഹകരണം നടത്തുകയാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറെ. അതിൻ്റെ ഒരു ഭാഗമായുള്ള പ്രതികാര നടപടിയാണ് ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു സ്ഥലം മാറ്റം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂട്ട സ്ഥലമാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയാണ് ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സ്മൃതി.
ഡിയാഗോ ആണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.